രാഷ്ട്രീയമായി പ്രതിപക്ഷ നേതാവും ഞാനും രണ്ട് ധ്രുവങ്ങളിലാണല്ലോ. പക്ഷെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ ഒരാളെ നിയമിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിനെ എഴുതി തരുമെന്ന് വിചാരിക്കുക, അത് നിയമിക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റും.
ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കം വരുമ്പോൾ പ്രതിപക്ഷം സ്ഥിരമായി ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ട് സർക്കാരിനെതിരെ. നിങ്ങളെന്തിനാണ് അദ്ദേഹം പറഞ്ഞ ആളെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിയമിച്ചത്? നിങ്ങളെന്തിനാണ് BJP നേതാവിനെ നിയമിക്കണമെന്ന ഗവർണറുടെ ആവശ്യം, തൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിയമിക്കണമെന്ന ഗവർണറുടെ ആവശ്യം അംഗീകരിച്ചു കൊടുത്തത്? അത് ഒത്തുതീർപ്പല്ലേ? അദ്ദേഹമല്ലേ ഇപ്പോൾ സർക്കാരിനെതിരെയുള്ള ഈ നീക്കങ്ങളൊക്കെ നടത്തുന്നത്? കാരണം അന്ന് നിങ്ങൾ രണ്ടുപേരും എന്ന് വെച്ചാൽ ഗവർണറും മുഖ്യമന്ത്രിയും അതിൽ അതല്ലെങ്കിൽ സർക്കാരും തമ്മിൽ ഭായി ഭായിമാരായിരുന്നു. അന്ന് എല്ലാ തോന്നിവാസങ്ങൾക്കും, സർക്കാരിൻ്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടുനിന്ന ആളാണ് ഗവർണർ. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ ആളെ, BJP നേതാവിനെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിയമിച്ചത് എന്നാണ് എപ്പോഴും പറയുന്ന ആരോപണം, പ്രതിപക്ഷം സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം. അതിന് വളരെ കൃത്യമായി മുഖ്യമന്ത്രി മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവ് നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ കാര്യമുണ്ട്. ആ പ്രസംഗത്തിലും അദ്ദേഹം ഇക്കാര്യം ഉന്നയിക്കുന്നുണ്ട്. ആ ഭാഗം നമുക്ക് ചെറു ചെറിയൊരു ഭാഗം നമുക്ക് കേൾക്കാം.
അപ്പൊ ഒരുമിച്ചായിരുന്നു നിങ്ങൾ. ഇവിടെ പറഞ്ഞല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ആ മറ്റേ സംഘപരിവാറുകാരനെ അവിടെ അപ്പോയിന്റ് ചെയ്ത് കൊടുക്കുക, എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മധുരപലഹാരം കൊടുക്കുക. നിങ്ങളാണ് ഒരുമിച്ചിരുന്നുകൊണ്ട് ചെയ്തത്.
നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് ഇത് ഉന്നയിക്കുകയും അംഗങ്ങൾ, പ്രതിപക്ഷാംഗങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ വിശദമായ ഒരു മറുപടി മുഖ്യമന്ത്രിക്ക് നൽകേണ്ടി വന്നത്. ആ മറുപടിയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഇല്ലാത്തതിനെ പറ്റി പറഞ്ഞു. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ നമ്മുടെ സംസ്ഥാനത്ത് BJP ഗവൺമെൻറ് സ്വീകരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായി തന്നെ വന്നിട്ടുള്ളൊരു ഗതികേടാണത്. കാരണം ഗവർണർ ഒരു പ്രത്യേക നിലപാടെടുക്കുകയാണ്. നാം എല്ലാവരും കൂടി പാസ്സാക്കിയതാണ് നിയമം. ആ നിയമം ഒപ്പിട്ടിട്ടില്ല, അതങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴൊരു അനിശ്ചിതത്വം വന്നിട്ടുള്ളത്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഒന്നിച്ചാണ് അതിനെതിരെ ശബ്ദിക്കേണ്ടത്. പക്ഷേ നിങ്ങളെന്തോ ആ ഭാഗം ശബ്ദിക്കുന്നില്ല എന്ന് മാത്രം. നമുക്ക് ഒന്നിച്ചത്തരം കാര്യങ്ങളിൽ ശബ്ദിക്കാൻ കഴിയണം. നിയമസഭയുടെ പ്രോപ്പർട്ടിയാണത്. നിയമസഭ അംഗീകരിച്ചു കഴിഞ്ഞ കാര്യമാണ് അത്. ഗവൺമെൻറ് മാത്രമല്ല, നിയമസഭയുടേതായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ നില നമ്മൾ സ്വീകരിച്ചു പോകേണ്ടതാണ്. ഈ ബ്രെയിൻ ഡ്രെയിനെ പറ്റി പറഞ്ഞ കാര്യത്തിൽ നേരത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത്, നമ്മളതിനെ നേരിടേണ്ടത് എങ്ങനെയാണ്? അതിൽ വല്ലാതെ ആശങ്ക പ്രകടിപ്പിച്ച് വേദനിച്ചിരിക്കുകയല്ല വേണ്ടത്. നമ്മൾ വേണ്ടത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കലാണ്. ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നാം നടത്തിപ്പോകുന്നത്. അത് നല്ല ഫലപ്രദമായിട്ട് തന്നെ നാം നടത്തുകയാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറുടെ പുനർ പുനർനിയമനത്തിൽ ചട്ടവിരുദ്ധമായി യാതൊരു കാര്യവും ഉണ്ടായിട്ടില്ല. ഇതിൽ നമ്മൾ കാണേണ്ടത് ചാൻസലർ ചാൻസലർ സുപ്രീം കോടതിയുടെ മുന്നിൽ പറയാണ്, ഞാൻ സമ്മർദ്ദത്തിലായി. സുപ്രീം കോടതി എന്താ പറയുക? ഞാൻ സമ്മർദ്ദത്തിലായി എന്ന് ഒരു വ്യക്തി പോയിട്ട് സുപ്രീം കോടതിയുടെ മുന്നിൽ പറഞ്ഞാൽ നിങ്ങൾ സമ്മർദ്ദത്തിലായിട്ടില്ല എന്ന് സുപ്രീം കോടതിക്ക് പറയാൻ പറ്റും? എത്രമാത്രം വസ്തുതാവിരുദ്ധമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ആ വസ്തുതാവിരുദ്ധമായ കാര്യം പറയുന്നതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച വേറെ രാഷ്ട്രീയ കാരണങ്ങളുണ്ടാവും, അത് മറ്റു കാര്യം. പക്ഷേ തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് നാം കാണേണ്ടത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ സുപ്രീം കോടതി അത് മുഖവിലക്കെടുക്കുകയാണ്, അതിൻ്റെ ഭാഗമായി നടപടികളിലേക്ക് കടക്കുകയാണ് ചെയ്തത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു റിവ്യൂ ഹർജി കൃത്യമായി നൽകിയിട്ടുണ്ട്. ആ ഹർജി ഇപ്പോൾ അവരുടെ പരിഗണനയിൽ കിടക്കുക. ഇതിനകത്ത് കാണേണ്ടത് ഞങ്ങൾക്കൊരു തരത്തിലുള്ള ഒത്തുകളിയും ഈ കാര്യത്തിലില്ല. അപ്പം അവിടെ ഒരാളെ നിയമിച്ച കാര്യം പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ചില സ്ഥാനങ്ങളിലിരിക്കുന്നവർ അവരെ സ്റ്റാഫിൽ ഇന്നയാളെ വേണം എന്ന് പറഞ്ഞാൽ ആ സ്റ്റാഫിൽ വേണ്ടയാളെ നിയമിക്കൂല എന്ന് ഗവൺമെൻറ് ഒരു നിലപാടെടുക്കാൻ പറ്റുമോ? ഇപ്പോൾ രാഷ്ട്രീയമായി രാഷ്ട്രീയമായി പ്രതിപക്ഷ നേതാവും ഞാനും രണ്ട് ധ്രുവങ്ങളിലാണല്ലോ. പക്ഷെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ ഒരാളെ നിയമിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിനെ എഴുതി തരുമെന്ന് വിചാരിക്കുക, അത് നിയമിക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ഇതാണ് പ്രശ്നം. അപ്പോൾ ഗവർണർ ഗവർണർ ഓഫീസ് അതിനേക്കാളും മേലെയാണ്, അതിനേക്കാളും മേലെയാണ്. അതൊക്കെ അതൊക്കെ അതിനെ ഗവർണറുടെ ഓഫീസ് അതിനേക്കാളും മേലെയാണല്ലോ. പക്ഷേ നമ്മൾ നമ്മൾ വസ്തുതകൾ മനസ്സിലാക്കാനാണെങ്കിലാണ് ഞാൻ പറയുന്നത്, അല്ല പ്രചരണത്തിനാണെങ്കിൽ നിങ്ങളത് പറഞ്ഞു നടന്നു, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. വസ്തുതകൾ മനസ്സിലാക്കാനാണെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഗവർണറുടെ ഓഫീസിൽ ഒരാളെ നിയമിക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെടുന്നൊരവസ്ഥ വന്നാൽ ആ ആളെ നിയമിക്കണ്ടേ? നിയമിക്കില്ല എന്നെങ്ങനെ ഗവൺമെന്റ് പറയും? അപ്പം അതുകൊണ്ടാണ് ആ നിയമനം അംഗീകരിച്ചു കൊടുത്തത്. അതേതെങ്കിലും തരത്തിലുള്ള ഒത്തുകളിയാണെന്ന് കാണണ്ട. ഇപ്പോൾ സാധാരണ നിലക്ക് ഈ അന്യത്ര സേവനം അഞ്ച് വർഷക്കാലമൊക്കെയാണല്ലോ. അത് അഞ്ച് വർഷം കഴിഞ്ഞ് എട്ട് വർഷമായി ഒമ്പത് വർഷമായൊക്കെ നിൽക്കുമ്പോൾ ഗവൺമെൻറ് പറയുന്നു ഇനി വേറെ ആളെ എടുക്കുക എന്ന്. ചിലപ്പോൾ ഗവർണർ പറയും അതല്ല, ഈ ആളെ തന്നെ എനിക്ക് വേണം എന്ന് നിർബന്ധമായിട്ട് പറയുന്നു. എത്രയോ കേസുകൾ അങ്ങനെയുണ്ട്. അപ്പോൾ അത്തരം ഒരു കാര്യത്തിൽ നമ്മൾ ഗുസ്തി പിടിക്കുന്നതിന് എന്താ ഒരർത്ഥം? എന്നാൽ ഈ വർഷം കൂടി ഇരിക്കട്ടെ, ഒരു വർഷം കൂടി കൊടുക്കുക എന്ന്, ഇത് അവസാനത്തായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷം കൂടി കൊടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമല്ലേ ഒരു ഓഫീസുകളുമായിട്ടുള്ള ആ പ്രശ്നങ്ങളല്ലേ, സാധാരണഗതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതൊക്കെ ഒരു ഒത്തുകളിയായിട്ട് കാണേണ്ടതില്ല.
ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, നിങ്ങളുടെ ഭാഗമായിട്ടൊക്കെ നിൽക്കുന്ന ചില കടലാസ് സംഘടനകൾ ഈ ചാൻസലറെ ഉപദേശിക്കുന്നു എന്നത് അത് നാട്ടിൽ തന്നെ പാട്ടായിട്ടുള്ള കാര്യമല്ലേ. അങ്ങനത്തെ ചില ആൾക്കാരൊക്കെ അദ്ദേഹം ആൾക്കാരുടെ ഉപദേശം അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. അതിന് നമുക്കത് ചെയ്യാൻ പറ്റും. ഇതിൽ സുപ്രീം കോടതി പറഞ്ഞ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കണ്ണൂർ വൈസ് ചാൻസലറുടെ പുനർനിയമനത്തെപ്പറ്റി പ്രായപരിധി, സെലക്ഷൻ കമ്മിറ്റി രൂപീകരണം, ഈ എല്ലാ കാര്യങ്ങളും നിയമവിധേയമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നിനും അദ്ദേഹം ഇടപെട്ടിട്ടില്ല. ഇടപെട്ടത് സുപ്രീം കോടതി ഇടപെട്ടത് ഇദ്ദേഹം പറഞ്ഞ കാര്യം.